അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിൽ കൂടുതൽ ആളുകളും നമ്മുടെ ജീവിതത്തിന് തൃപ്തി നൽകുന്നില്ല നമുക്ക്. കാരണം എന്ത് കിട്ടിയാലും എത്ര കിട്ടിയാലും നമുക്ക് പോരാ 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 എന്ന ഒരു മനസ്സിനൊരു വിഷമായിട്ട് മാറും, അല്ലേ? വലിയ വീടുള്ളവന് ടൈൽസ് ഇട്ടുള്ളതാണെങ്കിൽ അത് തല്ലി തകർത്ത് മാർബിളിട്ട് അവൻ തൃപ്തിപ്പെടുന്നു. വീടില്ലാത്തവനാണെങ്കിലൊരു കൂര കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ പലതരത്തിലുള്ള ആളുകളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. എന്ത് കിട്ടിയാലും അങ്ങനെ തന്നെ. അങ്ങനെ ഒരു കഥയാണ് ഞാൻ പറയുന്നത്. ഒരു ഭിക്ഷക്കാരന് ഒരു വലിയ വീടിൻ്റെ മുന്നിൽ ഗേറ്റിൻ്റെ അടുത്ത് വന്ന് ആ ഗേറ്റ് കുറച്ച് തുറന്ന് കിടന്നിരുന്നു. ഉള്ളിലേക്ക് നോക്കി, കൊട്ടാരം പോലെയുള്ള മനോഹരമായ വീട്. ആ വീടിന് മുൻവശത്തായി അതിമനോഹരമായ ഒരു ചാരിക്കസേരയിൽ ഒരു സുന്ദരനായ ഒരു വൃദ്ധനിരിക്കുന്നു. അയാളുടെ തൊട്ടടുത്തായി അയാളുടെ ഭാര്യ ഒരുപാട് ആഭരണങ്ങളൊക്കെ ധരിച്ച് നല്ല വസ്ത്രം ധരിച്ച് അയാളെ പരിചരിക്കാനായി നിൽക്കുന്നു. കൂടെ നല്ല എന്തിനും തൻ്റെ ഇടമുള്ള യുവാക്കൾ അവരുടെ മക്കളായി അവിടെ നിൽപ്പുണ്ട്. മുറ്റത്താണെങ്കിൽ അതിമനോഹരമായ കാറുകളുമുണ്ട്. അയാൾ അവിടെ നിന്ന് ആ വൃദ്ധനോട് വിളിച്ചു പറഞ്ഞു, ഏയ് മുതലാളി, നിങ്ങൾ എത്രയോ ഭാഗ്യവാൻ, നിങ്ങൾക്ക് അതിമനോഹരമായ വീടുണ്ട്. എനിക്കാണെങ്കിൽ വീട് വെക്കാനുള്ള ഒരു സ്ഥലം പോലുമില്ല. ഞാൻ പീഡിയക്കൊലായിലാണ് ഉറങ്ങുന്നത്. നിങ്ങൾക്ക് എന്ത് മനോഹരമായ വാഹനമാണുള്ളത്. എനിക്കാണെങ്കിൽ നടന്നു പോകാൻ ഒരു ചെരുപ്പ് പോലുമില്ല. നിങ്ങൾ എത്ര ഭാഗ്യവാൻ. നിങ്ങൾക്ക് സുന്ദരിയായ ഭാര്യ നിങ്ങളെ പരിചരിക്കാനായി തൊട്ടടുത്ത് നിൽപ്പുണ്ട്. എനിക്കാണെങ്കിൽ ആര് പെണ്ണ് തരാൻ, ഒരു കഴിവുമില്ലാത്ത എനിക്ക്. അതുപോലെ തന്നെ മക്കളുമില്ല. അയാൾ അവിടെ നിന്ന് നെടുവീർപ്പിട്ടു. അയാൾ അസൂയപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ആ മനുഷ്യൻ തൻ്റെ കണ്ണിൽ ധരിച്ചിരിക്കുന്ന വിലപിടിപ്പുള്ള ആ കൂളിംഗ് ഗ്ലാസ് കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു, ഏയ് മനുഷ്യ, ഈ കൊട്ടാരവും ഈ വാഹനങ്ങളും ഭാര്യയും മക്കളും ഇല്ലെങ്കിലും എന്നേക്കാൾ എത്രയോ ഭാഗ്യവാനാണ് താങ്കൾ.
അതെന്താ അങ്ങനെ? നിങ്ങളെക്കാൾ എന്തുകൊണ്ട് ഞാൻ ഭാഗ്യവാനാകുന്നു? ആ ഭിക്ഷക്കാരൻ അവിടെ നിന്ന് ചോദിച്ചു. നിങ്ങളിത് കാണുന്നുണ്ടോ? നിങ്ങൾ പറഞ്ഞില്ലേ അതിമനോഹരമായ കൊട്ടാരം, വാഹനങ്ങൾ, ഭാര്യ, മക്കൾ ഇവരൊക്കെയുണ്ട് എനിക്കെന്ന്. ഇതൊന്നും കാണാനുള്ള ഭാഗ്യം എനിക്കില്ല. ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് തരാം. എൻ്റെ കൊട്ടാരവും വാഹനവും ഭാര്യയെയും മക്കളെയും എല്ലാം നിങ്ങൾക്ക് തരാം. നിങ്ങളുടെ ആ രണ്ട് കണ്ണുകൾ എനിക്ക് തരുമോ? ആ ഭിക്ഷക്കാരൻ അവിടെ നിന്ന് അത്ഭുതപ്പെട്ടു. കണ്ണില്ലെങ്കിൽ പിന്നെ ഇതെല്ലാം കിട്ടിയിട്ട് എന്ത് കാര്യം അല്ലേ? ശരിയാണ്, അൽഹംദുലില്ലാ, ഞാൻ എത്ര ഭാഗ്യവാൻ. അയാൾ അവിടെ നിന്ന് നടന്നു നീങ്ങി. ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചിന്തിക്കാം സഹോദരങ്ങളെ? നമുക്ക് കിട്ടിയിട്ടുള്ള ഭാഗ്യങ്ങൾ, നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾക്കും കിട്ടിയിട്ടുള്ള ആരോഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രയോ അധികം എത്രയോ സമയം അള്ളാഹുവിന് വേണ്ടി ശുക്ർ ചെയ്യണം. നമ്മൾ നന്ദി കാണിക്കണം അള്ളാഹുവിനോട്. ഒരിക്കൽ പോലൊന്ന് നിസ്കരിക്കാൻ പോലും എല്ലാ ഭാഗ്യങ്ങളും നമുക്ക് പടച്ചവൻ തന്നിട്ട് പോലും ഒന്ന് കുമ്പിടാൻ പോലും നമ്മൾ മനസ്സ് കാണിക്കാത്തവർ എത്രയോ പേരുണ്ട്. ഒന്ന് സുജൂദിലേക്ക് കിടക്കാൻ വേണ്ടി അവിടെ കിടന്നൊന്ന് അള്ളാഹുവിനോട് സ്തുതി പറയാൻ വേണ്ടി ചെയ്യാത്തവർ എത്രയോ പേരുണ്ട്. നിങ്ങൾ ചിന്തിക്കുക, നമുക്ക് കിട്ടിയ നേട്ടങ്ങൾ എത്രയോ വലുതാണ്. അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.